മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ വണ്ടൂർ ഉപജില്ലാ സമ്മേളനം നടുവത്ത് ആത്താസ് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. എംഎൽഎ എ പി അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കെ പി എസ് ടി എയുടെ വണ്ടൂർ ഉപജില്ലാ സമ്മേളനം പങ്കാളിത്തം കൊണ്ട് സംഘടനയുടെ ഒരു വളർച്ച വിളിച്ചറിയിക്കുന്ന ഒന്നാണ് എന്ന് ഞാൻ ആമുഖമായിട്ട് പറയട്ടെ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പലപ്പോഴും എല്ലാ വർഷവും കുറെ നാളുകളായിട്ട് മുടങ്ങാതെ തന്നെ കെ പി എസ് ടി എയുടെ മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം, നമ്മുടെ ജില്ലയിൽ തന്നെ ഏറ്റവും നല്ല ഉപജില്ലകളിലൊന്നായ കെ പി എസ് ടി എയുടെ ഒരു ശക്തി എടുത്തു പറയാവുന്ന ഉപജില്ലയായി വണ്ടൂർ ഉപജില്ല ഇതിനകം തന്നെ മാറിക്കഴിഞ്ഞു. ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഞാൻ കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടന്നുപോയി സംസാരിക്കുന്നില്ല. കേരളത്തിലെ ജീവനക്കാരെന്ന് പൊതുവായിട്ട് എല്ലാവരും അസംതൃപ്തരാണ്. അത് അധ്യാപകരായാലും സെക്രട്ടേറിയറ്റ് ജീവനക്കാരായാലും എൻ ജി ഒമാരായാലും ഒക്കെ തന്നെ, സർക്കാർ ജീവനക്കാരൊക്കെ തന്നെ ഇന്ന് വളരെയേറെ പ്രയാസത്തിലാണ്. ഇവിടെ പണിമുടക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു. സ്വാഭാവികമായും യു ഡി എഫ് അനുകൂല സംഘടനകളൊക്കെ സമരത്തിൽ നിന്ന് പലപ്പോഴും സമരത്തിനോട് വലിയ ആഭിമുഖ്യം കാണിക്കാറില്ല. പരമാവധി ഏറ്റവും പ്രയാസപ്പെട്ട സന്ദർഭങ്ങളിലാണ് അവർ സമരത്തിന് പോവുക. ഞാൻ ഓർക്കുകയാണ്, ഇതേ ഒരു സാഹചര്യം യു ഡി എഫ് ഗവൺമെന്റാണ് കേരളം ഭരിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള ഒരു സമീപനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക എങ്കിൽ കേരളത്തിൽ എന്നും പണിമുടക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ കഴിഞ്ഞ കാലത്തെ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ കൊച്ചു കൊച്ചു കാര്യങ്ങൾക്ക് പോലും എൻ ജി ഒ യൂണിയനോ അതിലെ കെ എസ് ടി എ ഉൾപ്പെടെയുള്ളവർ പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണെങ്കിൽ അവർ നടത്തുന്ന സമരങ്ങളും പ്രക്ഷോഭങ്ങളും അതിന്റെ കാര്യങ്ങളുമൊക്കെ അതിന്റെ ആവശ്യങ്ങളുമൊക്കെ വളരെ ചെറുതായിരിക്കും.
ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിക്കുന്നവർക്കുള്ള ഉപഹാര സമർപ്പണം എം എൽ എ എ പി അനിൽകുമാർ നിർവഹിച്ചു. ഉപജില്ലാ പ്രസിഡന്റ് കെ ഷംസീർ അധ്യക്ഷത വഹിച്ചു. റവന്യൂ ജില്ലാ പ്രസിഡന്റ് കെ വി മനോജ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രതിഭകളെ ആദരിക്കൽ, കൌൺസിൽ യോഗം, പുതിയ കൌൺസിൽ തെരഞ്ഞെടുപ്പ് മുതലായവ നടന്നു. ഉപജില്ലാ സെക്രട്ടറി പി കെ ജിനേഷ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം വി പി പ്രകാശ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി സുബരാജ്, സംസ്ഥാന councillor M Nusrath, M Shamna, K C Sreejith, C Mehboob തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ.
Red Bricks International, Wandoor, Vaniyambalam. Sara Gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification plus two. Send your C V now.